ഇവരോടൊക്കെയുള്ള ഈ നാട്ടുകാരുടെ സ്നേഹമാണ്, അതാണ് ഇവിടെ കാണുന്നത്. ഇത്രയും പേര് ഒരു ഉത്സവത്തിന് പോലും ഇവിടെ കാണില്ല. അതുകൊണ്ട് എനിക്ക് ഏറ്റവും അധികം സന്തോഷം. എൻ്റെ അമ്മ ഇപ്പോൾ വീഡിയോയിൽ ആദ്യമായിട്ടാണ് എൻ്റെ അമ്മ ഒരു വീഡിയോയിൽ വരുന്നത്. അമ്മ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല വീഡിയോ എടുത്തത്. ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇതിന് ആദ്യം ഇറങ്ങാൻ നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു, മോനെ നീ ഇതിനൊന്നും പോവണ്ട, ഭയങ്കര ചൂടാ, അതുകൊണ്ട് നീ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോഴേക്കും നിന്റെ വിലാപയാത്രയ്ക്ക് അടുത്ത യാത്രയ്ക്ക് വരേണ്ടി വരും, നിന്റെ മയ്യത്തുണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ വെയിലത്തൊക്കെ ഓടിയിട്ടുള്ളതല്ലേ, ഞാൻ പറഞ്ഞൊന്നും സാരില്ല. അങ്ങനെ അമ്മയുടെ സമ്മതം ഇല്ലാണ്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തൃശ്ശൂരായിരുന്നു, വാ മോനെ നീ ഒന്നും ഇങ്ങോട്ട് വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു. അപ്പൊ ഉറപ്പായി ചീത്ത പറയാൻ തന്നെയാണ് ഉറപ്പായി. ചെന്ന് കഴിഞ്ഞപ്പോ എന്നെ ഞെട്ടിച്ചു. എന്നെ വെച്ചിട്ട് പറഞ്ഞു, ദാ ഞാൻ 1 ലക്ഷം രൂപ സംഭാവന തരാനാ നിന്നെ വിളിച്ചത്. ഞാൻ ഞെട്ടാന്ന് പറഞ്ഞാ ഇങ്ങനെ എന്താന്നറിയാ, എൻ്റെ അമ്മ ഇന്ന് വരെ ക്രിസ്ത്യാനിക്ക് അല്ലാണ്ട് ഒരാൾക്ക് 1 രൂപ കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള അമ്മ 1 ലക്ഷം തന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി. സത്യത്തിൽ ഞെട്ടിപ്പോയി. അതാണ് കാലം മാറ്റിമറിക്കും അറിവിലൂടെ. ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുക്കെ ഒരുപോലെയാ. ഞാൻ എൻ്റെ അമ്മോട് ചോദിച്ചു, അമ്മ എന്താ ഇത്ര വലിയ മാറ്റം, ഇത്ര വർഷമായിട്ട് കാണാത്തൊരു മാറ്റം? മോനെ നിന്റെ പ്രവർത്തനം കണ്ടപ്പോ, പിന്നെ ആ വീട്ടിലെ ഉമ്മയുടെ കരച്ചിൽ കണ്ടപ്പോ ഞാനൊരു അമ്മയല്ലേ, നീ ജയിലിലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ കരയുമായിരുന്നു? സത്യത്തില് ഞാൻ അവിടെ ഒരു നിമിഷം കരഞ്ഞുപോയി. അമ്മ ആ ഉമ്മയുടെ വേദന, അമ്മ ഈ 9 മാസം നമ്മള് now pet വളർത്തി മക്കളെ വലുത് ഈ 9 മാസം പോറ്റി വളർത്ത അമ്മയ്ക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ഇതില് സന്തോഷമായി എനിക്കും മാത്രമല്ല, ഇതിന് ഞാൻ മാത്രമൊന്നുമല്ല, ബോബി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും ലക്ഷക്കണക്കിന് പേര് ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. ഇവിടെ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി, ഒരുപാട് സംഘടനകള്, ഗൾഫിലെ സംഘടനകൾ ഒരുപാട് പേര് പ്രവർത്തിച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്. ഒറ്റക്കെട്ടിന് ഇത് നടക്കില്ല, ഒറ്റയ്ക്ക് ആരെ കൊണ്ടും പറ്റില്ല. സന്തോഷം. ഒരു ദൗത്യം കൂടെ ഉണ്ട്, അതിപ്പോ പറയാം. അത് ഇതുവരെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല. കാരണം അബ്ദുറഹീമിനെ ഇവിടെ എത്തിക്കാണ്ട് ഞാൻ അത് പറയുന്നത് ഉചിതമല്ല. ഇപ്പോൾ തീരുമാനമായി ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടാമത്തെ ദൗത്യം എന്താന്ന് വെച്ചാൽ, കഷ്ടപ്പെട്ട് ഇത്രയും കാലം കഷ്ടപ്പെട്ട അബ്ദുറഹീമിനെ ഇവിടെ വന്നിട്ട് ഇനി ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ? രക്ഷിച്ചു കൊടുന്ന് കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ? അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ റോൾസ് റോയ്സിലെ ഡ്രൈവറായിട്ട് വെക്കാന്ന് വെച്ചു. കാരണം 18 വർഷം മുമ്പ് ഗൾഫിലൊക്കെ പോകുമ്പോഴേ ഞാനായാലും ആരായാലും പോകുമ്പോ ഇവിടെ ഇല്ലാത്ത ഫോറിൻ വണ്ടികളൊക്കെ അവിടെ പോയി ഓടിക്കാൻ ഒരു മോഹം ഉണ്ടാവും എല്ലാവർക്കും. എനിക്കും ചെറുപ്പത്തിലുണ്ടായിരുന്നു. അപ്പൊ അബ്ദുറഹീം വിചാരിച്ചിട്ടുണ്ടാവും അവിടെ പോയി ഫോറിൻ വണ്ടിയൊക്കെ ഓടിക്കാന്ന്. അപ്പൊ അബ്ദുറഹീം ഇവിടെ റോൾസ് റോയ്സ് ഓടിക്കട്ടെ, അങ്ങോട്ട് പോണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ അത് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അതൊരു കഷ്ടപ്പെടുത്തൽ തന്നെയല്ലേ ഡ്രൈവർ പണി കൊടുത്തിട്ട് വീണ്ടും. അപ്പൊ അതിന് പകരം boche ടീയുടെ boche പാർട്ട്ണറാക്കാൻ തീരുമാനിച്ചു.
അപ്പൊ ഞാന് ഈ boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് 1 കോടി കൊടുത്തെങ്കിലും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ഇത് എത്തുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഈ മാസം അവസാനം ലോഞ്ച് ചെയ്യാൻ വെച്ച boche ടീ ഞാൻ ഈ 15-ാം തീയതി ഓൺലൈൻ മാത്രം പെട്ടെന്ന് അതിൻ്റെ ഇതൊക്കെ സെറ്റാക്കിയിട്ട് സോഫ്റ്റ്വെയറൊക്കെ സെറ്റാക്കിയിട്ട് Boche tea lucky draw ticket challenge വെച്ചിട്ട് അതിലൂടെ എത്ര എമൗണ്ട് വന്നാലും അതും കൂടെ നമുക്ക് അബ്ദുറഹീം ഫണ്ടിന് കൊടുത്തിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോ ആ ഫണ്ടിന്റെ ആവശ്യം വന്നില്ല. പക്ഷേ അപ്പോ നമ്മുടെ സ്റ്റാഫൊക്കെ പറഞ്ഞു, അപ്പൊ അവര് അപ്പോ എല്ലാവരും പറഞ്ഞു നമുക്ക് ഈ ചാലഞ്ചിൽ നിന്ന് ഫണ്ടൊക്കെ ആയില്ല, ഇനിയിപ്പോ നമ്മൾ ഇനിയൊരു ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പക്ഷെ എന്റെ മനസ്സ് പറഞ്ഞു ഒരു ചാലഞ്ച് വെച്ച് ആ ഫണ്ട് ചാരിറ്റിക്ക് ഉപയോഗിക്കാൻ വെച്ചത് അതെടുത്തിട്ട് ഞാൻ വീണ്ടും ബിസിനസ് ആക്കി മാറ്റി ആ കാശ് ഞാൻ എടുക്കണ്ട, അത് എത്ര കോടിയാണെങ്കിലും എന്നുള്ളൊരു തീരുമാനം കൊണ്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്, 15-ാം തീയതി എല്ലാവർക്കും ഈ 40 രൂപയുടെ boche ടീ ടിക്കറ്റ് വാങ്ങാം. ഓരോ പാക്കറ്റ് boche ടീ വാങ്ങുമ്പോഴും ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന രാത്രി ഇതിന്റെ പ്രോത്സാഹനമായിട്ട് മാക്സിമം ടീ വിറ്റ് കാശ് വന്നിട്ട് ഈ ചാരിറ്റി പ്രവർത്തനത്തിൽ വരാൻ വേണ്ടിയിട്ട് ഓരോ പാക്കറ്റ് ചായപ്പൊടി വാങ്ങുമ്പോഴും ഈ ലക്കി ഡ്രോ കൂപ്പൺ കിട്ടുകയും രാത്രി എല്ലാ ദിവസവും 10:30-ക്ക് ഒരു നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും ഒരു ഭാഗ്യവാന് 10 ലക്ഷം രൂപയും 15,000 പേർക്ക് ക്യാഷ് പ്രൈസുകളും നൽകുന്ന ഒരു പദ്ധതിയാണ്. അതുവഴി കിട്ടുന്ന സംഖ്യ വെച്ചിട്ട് നമുക്ക് അബ്ദുറഹീമിന് ഒരു കടയിട്ട് ബിസിനസ് ചെയ്ത് കൊടുക്കാം. ഈ നാട്ടിൽ വേണോ എവിടെ വേണമെന്ന് അബ്ദുറഹീം വന്നിട്ട് തീരുമാനിക്കട്ടെ. അത് നമുക്ക് എല്ലാവർക്കും കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോ ദൗത്യം ഒന്ന് കഴിഞ്ഞു. ഈ രണ്ടാമത്തെ ദൗത്യത്തില് നിങ്ങളെല്ലാവരും 40 രൂപയുടെ ചായപ്പൊടി ഒന്നോ പത്തോ നൂറോ എത്രയാണെന്ന് വെച്ചാൽ വാങ്ങിയിട്ട് നിങ്ങൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കുക. അത് bochetea.com ഓൺലൈനിലാണ് ഇപ്പോൾ 15-ാം തീയതി തൊട്ട് കിട്ടുക. 30-ാം തീയതി തൊട്ടിട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഇത് ലഭ്യമാണ്. അപ്പൊ എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കുക. ആ ഫണ്ട് വെച്ച് നമുക്ക് അബ്ദുറഹീമിനെ ബിസിനസ് തുടങ്ങാം. ഇന്ത്യയിലത്തെ ആദ്യത്തെ ഫ്രാഞ്ചൈസി boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി കട നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും ഞാൻ ചോദിക്കുന്നു.